Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ എല്ലാവരും J P H N staff nurse എക്സാമിന് വേണ്ടി നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ യൂട്യൂബ് ചാനലിലും ഒരുപാട് വീഡിയോസ് അവൈലബിൾ ആണ്. പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജെ പി എച്ചിൻ്റെയും ഡി എം ഇ സ്റ്റാഫ് നേഴ്സിൻ്റെയും പ്രത്യേകം പ്ലേലിസ്റ്റുകൾ കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്ന് NATIONAL AYUSH MISSION കേരളയുടെ കുറച്ച് വേക്കൻസി നോക്കാം. അപ്പോൾ NATIONAL AYUSH MISSION kerala എന്നുള്ളത് എൻ എച്ച് എം പോലെ തന്നെ കേരളത്തിലുള്ള ഒരു ഒരു സ്ഥാപനം തന്നെയാണ്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ഈ നമ്പറിൽ വിളിക്കാം. പൂജ്യം നാല് ഏഴ് ഒന്ന് തിരുവനന്തപുരം നമ്പറാണ്. ഓരോ വേക്കൻസിക്കും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവരെ വിളിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. പലർക്കും ഇങ്ങനെയുള്ള വേക്കൻസികളെക്കുറിച്ച് അറിയില്ല. സാലറി കുറവാണെങ്കിലും നിങ്ങൾ അതിൻ്റെ അടുത്തൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് എ എൻ എം അതുപോലെ ജി എൻ എം നഴ്സിംഗ് കഴിഞ്ഞവർക്ക്, എ എൻ എംകാർക്ക് പ്രത്യേകിച്ചും വീട്ടിനടുത്തൊക്കെ അവിടെ എറണാകുളം കാസർഗോഡ് ജില്ലയിൽ ഉള്ളതാണ് വേക്കൻസി പറയുന്നത്. അപ്പോൾ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷന് ഒരു പത്ത് കിലോമീറ്റർ അകലെയൊക്കെ ഉള്ളവർക്ക് നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ശമ്പളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രൈവറ്റ് ഹോസ്പിറ്റൽ നോക്കുകയാണെങ്കിൽ ചില ആൾക്കാർക്ക് ഇത് ശമ്പളം വളരെ കുറഞ്ഞു പോയിട്ടുണ്ടാവും. പക്ഷേ ഇതിന് ആവശ്യമുള്ള ആൾക്കാരുണ്ടാവും. പലരും എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും ഇത്രയും സാലറി കുറഞ്ഞത് എന്താണ് വീഡിയോ ചെയ്യുന്നതെന്നൊക്കെ തോന്നിയിട്ടുണ്ടാകും. പക്ഷേ അങ്ങനെയല്ല. ആദ്യം നമുക്ക് എറണാകുളം NATIONAL AYUSH MISSION കരാർ അടിസ്ഥാനത്തിലാണ്. നിങ്ങൾക്ക് ഈ ഈ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ മുകളിലായിട്ട് പൂജ്യം നാല് എട്ട് നാല് ഇരുപത്തൊമ്പത് പത്തൊൻപത് നൂറ്റി മുപ്പത്തി മൂന്നാണ് കേട്ടോ. അവസാനത്തെ നമ്പർ ഇരുപത്തൊമ്പത് പത്തൊമ്പത് നൂറ്റി മുപ്പത്തി മൂന്നാണ്. നമ്പർ ഇവിടെ കാണുന്നില്ല. ഓക്കെ, എറണാകുളം ജില്ലയിലുള്ള NATIONAL AYUSH MISSION കച്ചേരിപ്പടിയിലാണ്, ഈ ഡിസ്ട്രിക്ട് ആയുർവേദ ഹോസ്പിറ്റലാണ് കേട്ടോ. നിങ്ങൾ മൾട്ടി പർപ്പസ് വർക്കർ ആയുർവേദ. അപ്പോൾ അത് നമ്മുടെ ആവശ്യമുള്ളത് നമുക്ക് ജി എൻ എം നേഴ്സിംഗ് അതുപോലെ എ എൻ എം നേഴ്സിംഗ് വേക്കൻസിയാണ് പറഞ്ഞത്. മൾട്ടി പർപ്പസ് വർക്കർ കാരുണ്യയിൽ G N M A N M nursing certificate, Kerala nurses and midwife council registration വേണം. B C C P N ഇതിൽ ഏതിലും ഉണ്ടാവും മുൻഗണനയുണ്ട്. കമ്പ്യൂട്ടർ പരിജ്ഞാനം വേണം. പരിജ്ഞാനം നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്. പതിനയ്യായിരം രൂപയാണ് ശമ്പളം. നിങ്ങൾക്ക് ഓരോ ദിവസവും ഇൻ്റർവ്യൂവും സമയവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ദിവസത്തിൽ നിങ്ങൾ അവിടെ ഇൻ്റർവ്യൂവിന് എത്തിച്ചേരണം. എത്തിച്ചേരേണ്ട ഓഫീസ് ഇവിടെയാണ് മേളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡയറക്റ്റ് ഇൻ്റർവ്യൂ ആണ് കേട്ടോ ഉള്ളത്. പതിനയ്യായിരം രൂപയാണ് ശമ്പളം. ജി എൻ എം അല്ലെങ്കിൽ എ എൻ എം കഴിഞ്ഞവർ എറണാകുളം ജില്ലയിലുള്ളവർ കച്ചേരിപ്പടി ആ ഭാഗത്തുള്ളവർക്ക് പത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒമ്പതരയ്ക്ക് എത്തിച്ചേരാവുന്നതാണ്. സാലറി കുറവാണ് പൊതുവെ. അടുത്തൊരു vacancy G N M A N M nursing certificate കഴിഞ്ഞവർക്ക് multipurpose worker Supraja osteo arthritis and musculoskeletal പതിനയ്യായിരം രൂപ ശമ്പളമാണ്. പത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പതിനൊന്നരയ്ക്ക് അന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം തന്നെ പോയാൽ നിങ്ങൾക്ക് മൂന്ന് വേക്കൻസിക്ക് വരെ അപ്ലൈ ചെയ്യാം കേട്ടോ. വേറൊന്ന് ഫിസിയോതെറാപ്പിസ്റ്റ് അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ എ എൻ എം നേഴ്സിംഗ്. അപ്പോൾ എ എൻ എംകാർക്ക് വേറെ ദിവസവും വേക്കൻസി ഉണ്ട്. മൾട്ടിപർപ്പസ് വർക്കർ ഫിസിയോതെറാപ്പി യൂണിറ്റിലേക്ക് പതിമൂന്ന് അഞ്ഞൂറ് ശമ്പളം ഇരുപതാം തീയതിയാണ്. ഇത് പത്തൊമ്പതാം തീയതിയാണ്, ഇരുപതാം തീയതിയാണ്. സമയം സമയം നോക്കുക, ഒമ്പതരയ്ക്കാണ്. മൾട്ടിപർപ്പസ് വർക്കർ ഇരുപതാം തീയതി വേറൊരു വേക്കൻസി ഉണ്ട്. എ എൻ എം നേഴ്സിംഗ്മാർക്ക് മാത്രമാണ്. നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്. കമ്പ്യൂട്ടർ പരിജ്ഞാനം പ്രത്യേകം പറയുന്നുണ്ട് കേട്ടോ. പതിമൂന്ന് അഞ്ഞൂറാണ്, ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പത്തര. അപ്പോൾ യോഗ്യത, വയസ്സ് ഇവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ അസലും സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പിയും, എല്ലാ എല്ലാ സർട്ടിഫിക്കറ്റ് ഒറിജിനലും പിന്നെ നിങ്ങളുടെ അതിൻ്റെ കോപ്പിയും കൂടെ ആയിട്ട് എത്തിച്ചേരുക. അപ്പോൾ ഓഫീസ് ഞാൻ എറണാകുളത്തേക്കുള്ളത് ഇവിടെയാണ്, ഡിസ്ട്രിക്ട് ആയുർവേദ ഹോസ്പിറ്റൽ, കച്ചേരിപ്പടി. പോകുന്നതിന് മുന്നേ പൂജ്യം നാല് എട്ട് നാല് ഇരുപത്തൊൻപത് പത്തൊൻപത് നൂറ്റി മുപ്പത്തി മൂന്ന് എന്ന നമ്പറിലൊന്ന് വിളിച്ച് ചോദിച്ചിട്ട് പോവുക. കാരണം നിങ്ങൾ കൺഫേം ചെയ്യുക കേട്ടോ, ആ ആ വേക്കൻസി അങ്ങനെ ഉണ്ടോ, കാര്യങ്ങൾ എന്താണെന്ന് തിരക്കിയിട്ട് പോവുക. അടുത്ത വേക്കൻസി നമ്മൾ കാസർഗോഡ് ജില്ലയിലാണ്, ആയുർവേദ ഹോസ്പിറ്റൽ പടന്നക്കാട് പി ഒ കേട്ടോ. അപ്പോൾ ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ച് നോക്കുക. നമ്പർ വ്യക്തമായിട്ട് കാണാവുന്നതാണ്. എറണാകുളത്തെ നമ്പർ ഞാൻ ഒന്നും കൂടെ ചെറുതാക്കിയാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം, കണ്ടില്ലേ? സോറി, ഇത് ഏതായിരുന്നു? ഓക്കെ, എറണാകുളം ജില്ലയിൽ നമ്മളിവിടെ ഒന്നും കൂടെ ചെറുതാക്കി തരാം. എറണാകുളം ജില്ല, അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും അല്ലേ ഞാൻ നേരത്തെ പറഞ്ഞ നമ്പർ. ഓക്കെ, ആ അപ്പോൾ നമ്മൾ ഇത് കടന്ന പടന്നക്കാട് P O, district Ayurveda hospital, Kasaragod. ഈ നമ്പറിലാണ് നിങ്ങൾ വിളിച്ചു ചോദിക്കേണ്ടത് പോകുന്നതിന് മുന്നേ കേട്ടോ. അപ്പോൾ National Ayush Mission Kasaragod nurse തസ്തികയിലാണ്. Nurse B S C nursing അല്ലെങ്കിൽ ജി എൻ എം കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. മാക്സിമം നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്. പതിനേഴ് എണ്ണൂറ്റമ്പത് രൂപയാണ് ശമ്പളം. കാസർഗോഡ് ജില്ലയിലാണ്. തസ്തികകളുടെ അപേക്ഷകളുടെ പ്രായം, യോഗ്യത എന്നിവ തെളിയിക്കുന്ന ഉദ്യോഗാർത്ഥി സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സമർപ്പിക്കണം. ജില്ലാ programme manager, National Ayush Mission, second floor, ജില്ലാ ആയുർവേദ ആശുപത്രി, പടന്നക്കാട് പി ഒ, കാസർഗോഡ് എന്ന ജില്ല എന്ന അതിലേക്കാണ് നിങ്ങൾ ഇവിടെ ഇങ്ങോട്ട് അപേക്ഷിക്കുകയാണ് വേണ്ടത് കേട്ടോ. എറണാകുളത്താണ് ഡയറക്റ്റ് ഇൻ്റർവ്യൂ ആണ്, പക്ഷേ നിങ്ങൾ കാസർഗോഡാണെങ്കിൽ അയക്കുകയാണ് വേണ്ടത്. തെറ്റായ അപേക്ഷ ഫോം നിരസിക്കുമെന്ന് പറയുന്നുണ്ട്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഇരുപത്തൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈകിട്ട് അഞ്ച് മണി വരെയാണ്. അപേക്ഷാ ഫോറം വെബ്സൈറ്റിൽ നിന്നും കേട്ടോ, അപേക്ഷാ ഫോറം ഇവിടെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കാസർഗോഡ് ജില്ലയിൽ ഓഫ്ലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത് കേട്ടോ. ഒന്ന് പോസ് ചെയ്ത് വായിക്കുക. സംശയങ്ങളുണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചു ചോദിക്കുക. ബി എസ് സി നഴ്സിംഗ് അല്ലെങ്കിൽ ജി എൻ എം കഴിഞ്ഞവർക്കാണ് അപേക്ഷിക്കാവുന്നത്. ഇവിടെ എ എൻ എംകാർക്ക് കാസർഗോഡ് അപേക്ഷിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ nurse queen YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബ് ചാനലിൽ തന്നെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഇനി സ്പെഷ്യൽ ക്ലാസ്സുകൾ വേണ്ടവർക്ക് നമ്മുടെ nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക, ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. Thank you for watching.